മറ്റേതെന്ന് പറഞ്ഞാൽ ഈ ഊഞ്ഞാലാടണേന്ന് പുള്ളി തന്നെ ഊർന്ന് പോണതായിട്ടായിരുന്നു. അത് നമ്മൾ കാണിക്കുന്നില്ല. ഫ്രെയിമിലേക്ക് ഊഞ്ഞാൽ വരും, പുള്ളി ഇങ്ങനെ ഇടക്കിടക്ക് കാല് നീട്ടി വരുന്നു, പിന്നെ ഇടയ്ക്ക് ഊഞ്ഞാൽ മാത്രമായിട്ട് വരുന്നു, പിന്നെ പുള്ളി അവിടെ നിന്ന് എണീറ്റ് വരുമ്പോൾ നെറ്റിന്ന് ചോര വരുന്നുണ്ട്. ഇതായിരുന്നു പരിപാടി. പിന്നെ ആവശ്യമൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് ആ കളിക്കണ പിള്ളേരെ ഫുട്ബോളൊന്നും ഇങ്ങോട്ട് പോയിക്കോട്ടെ, അപ്പോൾ ബോൾ കൊണ്ട് വീണെന്നുള്ളൊരു സാധനം അതൊന്നും നമ്മൾ കാണിക്കുന്നില്ല, ബോളിൻ്റെ ഒരു പാസിങ് മാത്രം വിടാന്ന് പറഞ്ഞു.
അതെ, ആ.
അങ്ങനെയാണ് അത് മേക്ക് ചെയ്യണം. പക്ഷെ നമ്മളിത് എഴുതുമ്പോൾ തുടങ്ങി അതിൻ്റെ ത്രൂ ഔട്ട് സാധനങ്ങൾ ഇപ്പം ഈ അത് കഴിഞ്ഞിട്ട് ഈ ഇവർ രണ്ടുപേരും മറ്റേ പെങ്കൊച്ചിനെ കാണാൻ പോണ കാര്യമൊക്കെ പറയുമ്പോൾ നീയും കൂടി വാ എന്ന് പറയുമ്പോൾ എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നണില്ല, എനിക്ക് ആശുപത്രി പോകേണ്ടി വരും, ചിലപ്പോൾ അഡ്മിറ്റ് ആവേണ്ടിയും വരും.
ആ.
അതിന് നിനക്ക് എന്നാ പറ്റിയെന്ന് ചോദിക്കുന്നത്.
അതെ, ആ റിയാക്ഷൻ ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്നുണ്ടല്ലോ.
അല്ല, അത് ഞാൻ പറഞ്ഞ സ്ക്രിപ്റ്റിലുള്ളതാണ്, അങ്ങനെ തന്നെ പ്ലാൻ ചെയ്തേക്കണ.
ആ.
പുള്ളി ഇതൊന്നും ശ്രദ്ധിക്കില്ല, പുള്ളിയുടെ ലോകം വേറെയാണ്. അതിന് നിനക്കെന്താ പറ്റിയത് അപ്പം ചോദിക്കുമ്പോഴാണ് നീ ഇത് കണ്ടില്ലടാ പട്ടി എന്ന് ചോദിക്കണത്.